Sanatana Dharma എന്ന് പറയുന്ന പദം തന്നെ ഉപയോഗിക്കുന്നത് അതിന്റെ അർത്ഥം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണെന്നാണ്. നിഘണ്ടുവിൽ തന്നെ അതിന്റെ കൃത്യമായ അർത്ഥമുണ്ട്. ഹിന്ദുത്വ മുഖത്തിന്റെ ഭാഗമായിട്ടുള്ള ശരിയായ ചാതുർവർണ്ണ വ്യവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ സനാതന ധർമ്മത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ്, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ അകത്ത് VD Satheesan ശ്രമിക്കുന്നത്. VD Satheesan പറഞ്ഞു, വേദം, ഉപനിഷത്തുകൾ, തത്വമസി, ഇങ്ങനെ കുറെ പേര് പറഞ്ഞിട്ട് ഇതൊക്കെയാണ് സനാതന ധർമ്മം. ഇതല്ലേ എന്തിൻ്റെ Sanatana Dharma? അതാ ഞാൻ നേരത്തെ ചോദിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് ഫ്യൂഡൽ സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള അടിമത്ത തുല്യമായി ജീവിച്ച ഈ കേരളം ഉൾപ്പെടെയുള്ള പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയ എന്തെങ്കിലും സനാതന ധർമ്മത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടോ?